ഹലോ ഫ്രണ്ട്സ്, ഈയിടെ റിലീസായ പുതിയൊരു മലയാളം ഫോണ്ടിനെ കുറിച്ചുള്ള വീഡിയോ ആണിത്. ചിങ്ങം എന്നാണ് ഫോണ്ടിൻ്റെ പേര്. ഈ ഫോണ്ട് എങ്ങനെ നമ്മുടെ സിസ്റ്റത്തിൽ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാമെന്നാണ് ഈ വീഡിയോയിലൂടെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഫോണ്ട് ഡൗൺലോഡ് ചെയ്യാനായി താഴെ തന്നിരിക്കുന്ന, അതായത് ഡിസ്ക്രിപ്ഷനിൽ തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഫോണ്ട് ഡൗൺലോഡ് ചെയ്യുക. ശേഷം ഫോൾഡർ ഓപ്പണാക്കി നമ്മുടെ സിസ്റ്റത്തിലേക്ക് അത് ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം ഫോട്ടോഷോപ്പിൽ ഒരു ന്യൂ ഫയൽ ഓപ്പണാക്കിയ ശേഷം നമുക്ക് മലയാളം ടൈപ്പ് ചെയ്യാൻ ഗൂഗിളിൽ തന്നെ ഒരു ഓപ്ഷനുണ്ട്. ഗൂഗിൾ എഴുത്തുപകരണങ്ങൾ എന്നാണ് പേര്. സോ ഗൂഗിൾ മലയാളം ടൈപ്പിംഗ് എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യുക. വരുന്ന വിൻഡോയിൽ ക്ലിക്ക് ചെയ്ത് ഫസ്റ്റ് വരുന്ന വിൻഡോയിൽ ക്ലിക്ക് ചെയ്ത് നമുക്കിവിടെ മലയാളം ടൈപ്പ് ചെയ്യാവുന്നതാണ്. സോ ഇവിടെ ഞാൻ ടൈപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പുതിയ ഫോണ്ട് എന്നാണ്. മംഗ്ലീഷ് രീതിയിൽ നമുക്ക് ഇത് ടൈപ്പ് ചെയ്യാവുന്നതാണ്. ശേഷം അത് സെലക്ട് ചെയ്ത് കോപ്പി എടുത്ത ശേഷം നമ്മുടെ ഫോട്ടോഷോപ്പിൽ വരിക. എന്നിട്ട് ടെക്സ്റ്റ് ടൈപ്പ് ടൂൾ എടുത്തിട്ട് നമ്മളുടെ പേസ്റ്റ് ചെയ്യുക. സോ ഇവിടെ ഞാൻ പേസ്റ്റ് ചെയ്തപ്പോൾ നമ്മളെ ഡിഫോൾട്ട് ഫോണ്ടാണ് വന്നിരിക്കുന്നത്. ബെറ്റർ വിസിബിലിറ്റിക്ക് വേണ്ടി ഞാൻ കളറൊന്ന് ചേഞ്ച് ചെയ്യുകയാണ്. ശേഷം നമുക്ക് ഫോണ്ട് ചേഞ്ച് ചെയ്യാം. ചിങ്ങം എന്നാണ് ഫോണ്ടിൻ്റെ പേര്. സോ ചിങ്ങം സെലക്ട് ചെയ്യുമ്പോൾ ഫോണ്ട് ഇവിടെ നമ്മുടെ പുതിയ ഫോണ്ട് ഇവിടെ നന്നായിട്ട് കാണാൻ കഴിയുന്നതാണ്. ചിങ്ങം എന്ന ഈ ഫോണ്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നത് പ്രമുഖ കാലിഗ്രാഫിസ്റ്റായ നാരായണ ഭട്ടതിരി മാഷാണ്. നാരായണ ഭട്ടതിരി മാഷ് ഡിസൈൻ ചെയ്ത് രചന ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടൈപ്പോഗ്രഫിയുടെ സഹായത്തോടെയാണ് ഈ ചിങ്ങം എന്ന ഫോണ്ട് പുറത്തിറങ്ങിയിരിക്കുന്നത്. ഇനി നമുക്ക് ഇതെങ്ങനെ മൊബൈലിൽ ചെയ്യാമെന്ന് നോക്കാം. സോ ഇതിനു വേണ്ടി ഞാൻ ഉപയോഗിക്കുന്ന ഒരു ആപ്പാണ് Pixel Lab. Pixel Lab app open ആക്കിയ ശേഷം ഏതെങ്കിലും ഒരു ടെംപ്ലേറ്റ് സെലക്ട് ചെയ്യുക. ശേഷം നമുക്ക് ആവശ്യമുള്ള മലയാളം ടൈപ്പ് ചെയ്യുക. സോ ഞാനിവിടെ മലയാളം എന്ന് തന്നെയാണ് ടെക്സ്റ്റ് ടൈപ്പ് ചെയ്യുന്നത്. സോ ഇനി നമ്മൾ ഫോണ്ട് ഇമ്പോർട്ട് ചെയ്യണം. ഫോണ്ട് ഇമ്പോർട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ഓൾറെഡി സേവ് ചെയ്ത് വെച്ചിരിക്കുക ഫോണിൽ. അതിനുശേഷം താഴെ കാണുന്ന എ എ എന്നൊരു ഐക്കൺ കണ്ടല്ലോ, ബട്ടൺ, അതിൽ ക്ലിക്ക് ചെയ്ത ശേഷം fonts fonts സെലക്ട് ചെയ്യുക. അതിനുശേഷം സെക്കൻഡ് ടാബ് my ഫോൺസിനെ ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ ഇമ്പോർട്ട് എന്നൊരു ഓപ്ഷനുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ഫോണ്ട് സേവ് ചെയ്ത് വെച്ചിരുന്ന ഫോണ്ട് ഇമ്പോർട്ട് ചെയ്തെടുക്കുക. സോ ഇവിടെ നമ്മൾ ആഡ് ചെയ്ത ഫോണ്ട് കാണാവുന്നതാണ്. അതിനുശേഷം ഈ ഫോണ്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിന് അതിനുവേണ്ടി ഫോണ്ടിൽ പോയിട്ട് നമ്മൾ ആഡ് ചെയ്ത ഫോണ്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. ചിങ്ങം സെലക്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ എഴുതിയ ടെക്സ്റ്റ് ആ ഫോണ്ടിലേക്ക് മാറുന്നത് കാണാവുന്നതാണ്. സോ ഇങ്ങനെയാണ് മലയാളം ഫോണിൽ യൂസ് ചെയ്യുന്നത്. ഇതുപോലെ നമുക്ക് ആവശ്യമുള്ള ഫോണ്ട് ഇമ്പോർട്ട് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിൽ ഞാൻ ഓൾറെഡി കരുണ എന്നൊരു പറയുന്നൊരു ഫോണ്ട് ഞാൻ ഇമ്പോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിത് മുമ്പ് എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്.
So friends, thanks for watching the video. ഇതുപോലെയുള്ള പുതിയ അപ്ഡേറ്റ്സുകൾക്ക് വേണ്ടി നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.